Girish A D സംവിധാനം ചെയ്ത Premalu തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ആദ്യം സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങളും പിന്നാലെ എത്തിയ സൂപ്പർ ശരണ്യയും ഹിറ്റായിരുന്നു. മൂന്നാമത്തെ ചിത്രവും അങ്ങനെ സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ചിത്രത്തിൽ നസ്ലിൻ കെ ഗഫൂറും മമിത ബൈജുവുമാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടം കൈവരിച്ചതോടെ ഹാട്രിക് വിജയം നേടിയിരിക്കുകയാണ് സംവിധായകൻ ഗിരീഷ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തെ പോലും കളക്ഷനിൽ പിന്നിലാക്കുകയാണ് ഇപ്പോൾ Premalu. പ്രേമലുവിന്റെ റിലീസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ സിനിമ ആസ്വാദകൻ എന്ന നിലയിലുള്ള തന്റെ ഇഷ്ടങ്ങളെക്കുറിച്ചൊക്കെ Girish A D മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. അധികം ആഘോഷിക്കപ്പെടാതെ പോയ സിനിമകൾ പലതും താൻ ആവർത്തിച്ച് കാണുന്നവയാണെന്നാണ് ഗിരീഷ് പറഞ്ഞത്. ഇതിനിടെ ഗിരീഷ് എഡിയുടെ ഈ വാക്കുകൾ ചർച്ചയായി മാറിയിരുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ട ഹാസ്യ സിനിമകളെക്കുറിച്ചാണ് ഗിരീഷ് അഭിമുഖത്തിൽ സംസാരിച്ചത്. തനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളായ ശിപ്പായി ലഹളയും കല്യാണ സൗഗന്ധികവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടുവെന്നായിരുന്നു ഗിരീഷ് പറഞ്ഞത്. ഇപ്പോഴിതാ ഗിരീഷിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഈ രണ്ട് സിനിമകളുടെയും സംവിധായകൻ Vinayan. തന്റെ ഈ രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയവയായിരുന്നുവെന്നാണ് Vinayan പറയുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് ചെയ്ത രണ്ട് സിനിമകളാണ് ശിപ്പായി ലഹളയും കല്യാണ സൗഗന്ധികവുമെന്നും പ്രേക്ഷകർ ഇഷ്ടപ്പെടുകയും തിയേറ്ററുകളിൽ ഹിറ്റാവുകയും ചെയ്ത സിനിമകളായിരുന്നു രണ്ടുമെന്നും Vinayan ഫേസ്ബുക്കിൽ കുറിച്ചു. ഇപ്പോഴും ആളുകൾ തന്നെ വിളിച്ച് ആ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ടെന്നും Vinayan പറയുന്നുണ്ട്. വിനയന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ചെയ്ത രണ്ട് സിനിമകളാണ് ശിപ്പായി ലഹളയും കല്യാണ സൗഗന്ധികവും. പ്രേക്ഷകർ ഇഷ്ടപ്പെടുകയും തിയേറ്ററുകളിൽ ഹിറ്റാവുകയും ചെയ്ത സിനിമകളായിരുന്നു രണ്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് Vinayan തന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. കല്യാണ സൗഗന്ധികത്തിലൂടെയാണ് അന്ന് ഒൻപതാം ക്ലാസ്സുകാരിയായ ദിവ്യ ഉണ്ണി സിനിമയിൽ നായികയാകുന്നത്. ദിലീപിന്റെ കരിയറിലെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം ഗുണം ചെയ്ത ചിത്രമായിരുന്നു കല്യാണ സൗഗന്ധികം. ശിപ്പായി ലഹളയും കല്യാണ സൗഗന്ധികവും ആരും പറഞ്ഞു കേൾക്കാതെ ശ്രദ്ധിക്കാതെ പോയ സിനിമകളാണെങ്കിലും തനിക്ക് ഇഷ്ടപ്പെട്ടവയാണെന്ന് സംവിധായകൻ Girish A D പറഞ്ഞതായി കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ പോർട്ടലിൽ വായിക്കുകയുണ്ടായി. അത് ശരിയല്ല ഗിരീഷ്, അന്ന് കമേഴ്ഷ്യൽ ഹിറ്റായിരുന്നു എന്ന് മാത്രമല്ല, റിലീസ് ചെയ്തിട്ട് ഇരുപത്തിയെട്ട് വർഷമായെങ്കിലും ഇന്നും ഈ സിനിമകൾക്ക് ചാനലുകളിൽ പ്രേക്ഷകരുണ്ട്. ടി വിയിൽ ഈ സിനിമകൾ വരുമ്പോൾ ഇപ്പോഴും എന്നെ വിളിച്ച് അഭിപ്രായം പറയുന്നവരുമുണ്ട്. അന്നത്തെ കോമഡി സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ട്രീറ്റ്മെന്റ് ആയിരുന്നു ശിപ്പായി ലഹളയുടേത്. അക്കാലത്ത് ഓൺലൈൻ പ്രൊമോഷനോ റിവ്യൂവോ ഒന്നുമില്ലല്ലോ. അന്നത്തെ ഫിലിം മാഗസിനുകൾ റെഫർ ചെയ്താൽ ഈ രണ്ട് സിനിമകളെയും പറ്റിയുള്ള റിപ്പോർട്ടുകൾ ശ്രീ ഗിരീഷിന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ചെയ്ത കോമഡി സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവയാണ് ഈ രണ്ട് സിനിമകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് Vinayan തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടാണ് വിനയന്റേതായി ഒടുവിൽ പുറത്തെത്തിയ സിനിമ. സിജു വിൽസൺ നായകനായ സിനിമ ബോക്സ് ഓഫീസ് വിജയം നേടുകയും ചെയ്തിരുന്നു. അതേസമയം Girish A D സംവിധാനം ചെയ്ത Premalu വമ്പൻ വിജയമായി മാറിയിരിക്കുകയാണ്. നസ്ലിൻ ഗിഗഫൂർ, മമിത ബൈജു, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ Premalu പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.